ഞങ്ങളും manaf manafും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾക്ക് ഒരു ഇതുമില്ല, അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാര വിഷയം തുടങ്ങി. ഈ manaf എന്ന് പറയുന്ന ആളുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ഈ പത്രസമ്മേളനം വരെ വിളിച്ചു വരുത്തിയത് അല്ലേ? നിങ്ങൾക്കൊരു ജോലി കിട്ടിയത് ആണോ അല്ലയോ? ഈ ആ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ manafിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് കൂടെ നിന്നവരൊക്കെ കാലി വാരി വാരുന്ന ആ ഒരു ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞേ ഉള്ളൂ, അപ്പോഴേക്കാണ് പിന്നെ അർജുന്റെ ഫാമിലി സമൂഹ മാധ്യമങ്ങളുടെ മുന്നിലിരുന്നിട്ട് manafിനെ കുറിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത് ഞാൻ കണ്ടു. അപ്പൊ തന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, ഏഹ് അർജുന്റെ പിന്നെ അർജുന്റെ ആ ഒരു സമയം ഒരു ഏഴ് എട്ട് എന്നൊക്കെ പറയും, ഞങ്ങളുടെ അതില് പിന്നെ അവസരം എന്നൊക്കെ പറയും, അതും കൂടെ കഴിയാനുള്ള സമയമില്ല. അപ്പോഴേക്കും തന്നെ ഇവിടെ വിവാദങ്ങൾക്കാണ് മുൻഗണന കൊടുത്തിരിക്കുന്നത്. അപ്പൊ ചിത അടങ്ങി തീരാത്തതിന് മുന്നേ തന്നെ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി. അതായത് അവരെ ക്രൂശിക്കുകയൊന്നും അല്ല കേട്ടോ, കാരണം ആരോ എന്തോ പറഞ്ഞ തെറ്റിദ്ധാരണയുടെ പേരില് അവര് manafിനെ തെറ്റിദ്ധരിക്കുന്നു എന്നതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. പിന്നെ ഒരു അളിയൻ, ആ അളിയനാണ് ഈ കൂടുതലും സംസാരിക്കുന്നത് ഞാൻ കണ്ടത്. പിന്നെ അർജുന്റെ ഭാര്യ മറ്റുള്ളവർ കൊടുക്കുന്ന കീ ഇല്ലേ, ആ കീക്ക് പകരം ആ സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത് തന്നെ. അമ്മയും ആ ഒരു അനിയത്തിയും, അനിയത്തിനെ എനിക്ക് അത്ര ഇതില്ല, ഭാര്യയും. അപ്പോ ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ തമ്മിലടിപ്പിക്കാനോ നമ്മുടെ ചാനൽ നമ്മളത് ഉപയോഗിക്കാറില്ല. ആരെയും കുറ്റപ്പെടുത്താതെ പോണം, തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്ത് പോണം, എല്ലാവരുമായി പൊരുത്തപ്പെട്ട് പോണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോ ഇന്നലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, അപ്പൊ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാന്ന് വിചാരിച്ചു. അതായത് ഇപ്പൊ ഒരു എൻ്റെ വീട്ടിന്റെ പരിസരത്ത് തന്നെ ഒരു ചേച്ചി മരണപ്പെട്ടു. ആ ചേച്ചിക്ക് രണ്ട് കുട്ടികളാണ്. അപ്പോ ഞാൻ അവിടെ പോയിരുന്നു. സോ ചുമ ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ ഞാൻ അവിടെ പോയിരുന്നു. പോയപ്പോ ഞാൻ ആ അമ്മയോ ആ അവിടുത്തെ ആ ഒരു അവരുടെ അമ്മയോടും അവരുടെ ഭർത്താവിനോടും ഞാൻ പറഞ്ഞത്, എൻ്റെ എനിക്ക് രണ്ട് കുട്ടികളാണ്, അപ്പൊ ഇവരുടെ അവരുടെ ഒപ്പം തന്നെ ഞാൻ ഈ മക്കളെയും നോക്കാം, എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്യാം എന്ന് സഹായമോ എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞോട്ടോ, ഒരു അമ്മനെ പോലെയോ ചേച്ചിനെ പോലെയോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ കണ്ടോട്ടോ എന്ന് ഞാൻ ആ കുഞ്ഞു കുട്ടികളെ, നമ്മുടെ മക്കളുടെ പ്രായമുള്ളൂ, അപ്പൊ അവരോട് ഞാൻ ആ പ്രായത്തിലുള്ള കുട്ടികളുടെ അടുത്ത് പോയി പറയുമ്പോൾ ആ കുട്ടികളുടെ അമ്മമാരെ പോലെ നമ്മൾ സംസാരിക്കില്ലേ, അങ്ങനെയാണ് ഞാൻ ചെയ്തത്. ഇതേ ഒരു കാര്യം തന്നെയാണ് അവിടെ manafിക്കും പറഞ്ഞിട്ടുള്ളത്. അതായത് ഞാൻ ഈ കുഞ്ഞിനെ ഏറ്റെടുക്കാം, ഞാൻ ഈ കുഞ്ഞ് എനിക്ക് നാല് മൂന്ന് മക്കളാണ്, അതിൻ്റെ ഒപ്പം തന്നെ ഈ കുട്ടിനെയും കൂടെ ഞാൻ നോക്കാം, അപ്പൊ എൻ്റെ മക്കളുടെ പോലെ തന്നെ നാല് അവരെ പോലെ തന്നെ ഞാൻ ഈ കുട്ടിനെയും നോക്കും എന്നാണ് അതിന്റെ അർത്ഥം. ആ കുട്ടിനെയും കൊണ്ട് വീട്ടിലേക്ക് പോകണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയല്ല, അതൊക്കെ ആരൊക്കെയോ എന്തൊക്കെയോ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടാണ് അത് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അത് ബുദ്ധി ഉപ്പ് കൂട്ടി തിന്നണവനാണെങ്കിൽ അതിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലാവും. ഇത്രയും നമ്മളെക്കാട്ടിയൊക്കെ വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ആ ഒരു ഫാമിലിന്റെ അകത്തുള്ളത്. അപ്പൊ അവർക്കത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ആരാണ് ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയതൊന്നും അറിയില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, manaf പൈസ പിരിവ് നടത്തി, അതായത് അർജുന്റെ പേരിൽ പിരിവ് നടത്തി എന്ന് പറഞ്ഞു. അപ്പൊ അത് ഇന്നത്തെ ലൈവിൽ ഞാൻ മനാഫ്ക പറയുന്ന വ്യക്തമായ കാര്യം ഞാൻ കേട്ടു.
പണപ്പിരിവ് ഞാൻ നടത്തി എന്നുള്ളതാണ് പറയുന്നത്.
മറ്റൊരു കാര്യം
ഞാനൊരു പണപ്പിരിവ് നടത്തിയിട്ടില്ല. ഒരു അഞ്ച് പൈസ ആരോടും വാങ്ങിയിട്ടില്ല. നമ്മളെ സ്വത്ത് മുതലും വിറ്റിട്ടാണ് നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ആരെടുത്തുനിന്നും ഒരു റുപ്യ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇന്ന നിങ്ങൾക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ നടു സ്ക്വയറിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞ് കൊന്നാളേണ്ടി, ഒരു കുഴപ്പമില്ല.
നിയമ നടപടി സ്വീകരിക്കാം.
നമ്മൾ അങ്ങനത്തെ ഒരു വാപ്പൻ്റെ മക്കളല്ല. നമുക്ക് ആരെടുത്തുനിന്നും കൈ നീട്ടേണ്ട ഒരു ആവശ്യവും സാമ്പത്തികമായിട്ടില്ല, ഇപ്പല്ല. അപ്പോൾ
അല്ല, അർജുന് കൊടുക്കാൻ വേണ്ടിയിട്ടും ആരുടെ നമ്മൾ പണം വാങ്ങിയിട്ടില്ല.
ആ
തെളിയിക്കാൻ കഴിയില്ല.
അല്ല, ഇതിനെതിരെ അങ്ങനെ ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണമല്ലോ.
അതെ, തീർച്ചയായിട്ടും അന്വേഷിച്ചോട്ടെ. അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏതെങ്കിലും തരത്തിൽ തെളിവുണ്ടെങ്കിൽ
എന്തെങ്കിലും പണം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേസോ എന്താ എന്ത് വേണമെങ്കിലും നിയമ നടപടികളൊക്കെ സ്വീകരിക്കാം.
കേസ് സ്വീകരിക്കാം.
പിന്നെ രണ്ടാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, വേറെ എന്തോന്നും കൂടി ഉണ്ടായില്ലേ പണപ്പിരിവിനെ പറ്റി?
യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നെ അതന്നെ ശമ്പളം കൊടുക്കാൻ.
ആ
സ്കൂളിൽ സ്കൂളിൽ ആ സ്കൂളിലുള്ളതാണ്.
ആ ഇന്ന് ഇത് ഇവർ പറയുന്ന ഒരു വിഷയം എന്താണ് പണപ്പിരിവ് എന്ന് പറഞ്ഞത്. ഇന്ന് മുക്കത്ത് എനിക്കൊരു സ്കൂളിലൊരു ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ ഒരു മുൻകൂട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടായിരുന്നു മനാഫിന് ഒരു ഒരു എമൗണ്ട് തരുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ആ എമൗണ്ട് എനിക്ക് ആ തരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ദയവ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഒരു പൈസ വാങ്ങൂല എന്ന് പറഞ്ഞു. അല്ല, അത് ഇവിടെ നമ്മൾ മാനേജ്മെൻറ്റ് തീരുമാനിച്ചായിരുന്നു. അങ്ങനെ വാങ്ങുകയാണെങ്കിൽ അത് ഞാൻ അർജുൻ്റെ മോൻക്കും വേണ്ടിയിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അത് നിങ്ങളെ നിങ്ങളെ ഇഷ്ടമാതിരി എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങൾക്ക് എന്നുള്ളതാണ് അവർ പറഞ്ഞത്.
ഇന്നലത്തെ.
അപ്പം അയാന് ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പം ഞാൻ ചോദിച്ച തെറ്റ്. അപ്പം എന്തിനെന്ന് ചോദിച്ചപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ചില സംഘടനകൾ വിളിക്കുമ്പോൾ എനിക്ക് പോകാതെക്കാൻ കഴിയില്ല. ഞാൻ സമൂഹത്തിൽ ജീവിക്കുന്നതാണ്. ഞാൻ ഈ ഇതിലൂടെ തന്നെ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുമാണ്. അപ്പം തന്നെ എവിടെയും പോയി എനിക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ, ആരെങ്കിലും തരികയാണെങ്കിൽ അത് അയാൻ്റെ പേരിൽ ഇടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിച്ചു പോയത്.
അത് ആഗ്രഹിച്ചു പോയത്. അപ്പം അത് വലിയ തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കുക.
പിന്നെ അദ്ദേഹം ഇങ്ങനൊരു വിഷയം വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ട് നമ്പർ ചോദിച്ചു. അതായത് അർജുന്റെ മോന്റെ അക്കൗണ്ട് നമ്പർ മനാഫ്ക്ക് ചോദിച്ചിരുന്നു. അതായത് കുറേ ആളുകൾ മനാഫ്ഖനെ ഇങ്ങനെ വിളിച്ചിട്ട് പിന്നെ ചെറിയ രീതിയിൽ ഫണ്ടുകൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോ മനാഫ്ക പറഞ്ഞു എന്നാ പിന്നെ അത് കുട്ടിയുടെ പേർക്ക് തന്നെ ഇടാം, ഏ എന്റെ കയ്യിൽ തരുന്നതിനെക്കാട്ടി നല്ലതാണ് ആ കുട്ടിയുടെ പേർക്ക്. അപ്പൊ ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നം, ഇപ്പോഴത്തെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒരു ചെറിയൊരു ഷോർട്ട് പീരീഡ് ആണ്. അതായത് അടുത്തൊരു വിവാദമോ അല്ലെങ്കിൽ അടുത്ത ഒരു കാര്യങ്ങളോ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും അതിലേക്ക് തിരിയും. ഇപ്പം ഇവിടെ മണ്ണിടിച്ചിലുണ്ടായില്ലേ, അപ്പൊ എല്ലാവരും അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോ ഇവിടത്തെ ഷിരൂരിലെ കാര്യങ്ങളൊന്നും ആരും അറിയാതെയായി. ഒരാൾ പോലും അവിടെ ഇല്ല. ഒറ്റയ്ക്കായിരുന്നു മനാഫ്ക അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി മറ്റുള്ളവരെ അറിയിച്ചു, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഇവിടെ ഒന്നും ആയിട്ടില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു. ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനും അവർക്ക് വിഷയമായി. ഇപ്പോ രണ്ട് ലക്ഷം രണ്ടര ലക്ഷത്തോളം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട് ഇപ്പോ മനാഫ്ഖന്റെ ചാനല്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ അവർ ചോദിച്ചു. അതായത് manaf വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചു. അപ്പൊ ആ ഒരു പ്രശ്നമാണ്. അത് ജസ്റ്റ് ചോദിച്ചപ്പോ ആരോ ഒരു എന്താ പറയാ കഥ സ്റ്റോറി ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കി കഴിഞ്ഞു. അതായത് manaf ആരിൽ നിന്നൊക്കെയോ ക്യാഷ് മേടിക്കുന്നുണ്ട്, ആ അതുകൊണ്ടാണ് ഈ അക്കൗണ്ട് നമ്പർ ചോദിക്കുന്നത് എന്നുള്ള രീതിയിൽ വരുത്തി തീർത്തു അവിടെ. അപ്പോ ഒരുപാട് തെറ്റിദ്ധാരണകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ പിന്നെ അടി കൂടാതെ ഇതുവരെ manaf ആരെയും ഇത്ര നേരം വരയ്ക്ക് കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടില്ല. പിന്നെ മാനസികമായി തളർത്തിയവരുടെ അടുത്ത് പോലും ചിരിച്ചു നിന്നിട്ടേ ഉള്ളൂ manaf. അപ്പോ ആ ഒരു മനുഷ്യത്വത്തിന്റെ മുന്നില്, ആ ഒരു സ്നേഹത്തിന്റെ മുന്നിൽ നമ്മളൊന്നും ഒന്നും അല്ല. കാരണം കേരള ജനതകൾ മൊത്തം മനാഫ്ഖനെ നെഞ്ചിലേറ്റി നിൽക്കുകയാണ്. അപ്പോ manaf വീണാലും അത് നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലാണ് വീണിരിക്കുന്നത്. അതൊക്കെ ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ആ കുടുംബത്തിനില്ല. അത്രയും പഠിച്ചാൽ മാത്രം പോരാ, ആ പഠിപ്പ് എന്താണെന്ന് മറ്റുള്ളവർക്ക് പിന്നെ ആ പഠിപ്പിന്റെ ഗുണം എന്താണെന്ന് അറിയണമെങ്കിൽ എന്താ ഇദ്ദേഹത്തിന്റെ ഒപ്പം നമ്മൾ നിൽക്കണം. എത്ര ഉയർന്നവനാണെങ്കിലും ആ ഒന്നുമല്ല, ഞാനൊന്നും അല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം നടക്കുന്നുണ്ടല്ലോ, ആ എളിമ, ലാളിത്യം, ഇതൊക്കെയാണ് ഒരു മനുഷ്യനെ ഉയർച്ചയിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞത്, മുബീൻ മുബീൻ ആരാണ് മനാഫ്ഖന്റെ എന്ന് ചോദിച്ചപ്പോ അതിനുള്ള മറുപടിയും ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
മുബീൻ ആർ സി ഓണർ എന്നുള്ള ഒരു പ്രശ്നവും മുബീനായിട്ടുള്ള ബന്ധമാണ് ചോദ്യം ചോദിക്കുന്നത്. മുബീൻ്റെ നേരെ അനിയനാണ്, ഒരു വാപ്പൻ്റെയും ഉമ്മൻ്റെയും മക്കളാണ് നമ്മൾ. ഇനി മുബി പറയും.
ഈ ഈ വാഹനം എൻ്റെ ആർ വാഹനത്തിൻ്റെ ആർ സി ഓണർ ഞാനാണ് നിലവിൽ.
ഇല്ല.
ഇത് ഞങ്ങൾ രണ്ടുപേരും പാർട്ട്ണർഷിപ്പിൽ കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. ഈ വാഹനം എൻ്റെ വാഹനത്തിൻ്റെ ആർ സി എൻ്റെ പേരിലാണ് ഉള്ളത്. അപ്പോൾ ഞാനും ജ്യേഷ്ഠനും വാപ്പ ഉള്ള കാലം മുതലേ ഞങ്ങൾ വാപ്പൻ്റെ കൂടെ ആയിരുന്നു. അതിന് ശേഷം ഞങ്ങൾ കച്ചവടം ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ പല കച്ച ഈ ഇതിൽ ഈ വാഹനം എൻ്റെതും ജ്യേഷ്ഠൻ്റെതും കൂടിയാണ് ഈ വാഹനം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ.
ബിസിനസ് എല്ലാം നടത്തുന്നത് നമ്മൾ ഒരുമിച്ച് തന്നെയാണ്.
ഞങ്ങൾ എല്ലാ ബിസിനസ്സും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു മീഡിയേൻ്റെ മുന്നിൽ വന്നിട്ട് പറയാൻ അറിയില്ല. അപ്പോൾ അതിൻ്റെ കുറേ അപാകതകൾ നിങ്ങൾക്ക് ഉണ്ടാവും.
അതുകൊണ്ട് ജ്യേഷ്ഠൻ പറയുന്നു.
അപ്പോൾ ജ്യേഷ്ഠൻ്റെ ഭാഗത്ത് നിന്ന് എന്തുണ്ടോ അത് ജ്യേഷ്ഠനും പറയും.
ഇതന്നെ.
ഇ- ഇതാണ് ഇതിൻ്റെ ഒരു ക്ലാരിറ്റി, ഇത്രേ ഉള്ളൂ. നമ്മൾ ഒരു ഫാദറിൻ്റെ ബിസിനസ്സാണ്. ഫാ മൊത്തം പ്രോപ്പർട്ടി നമ്മൾ നാല് മക്കളാണ്. നാല് മക്കളെ നമ്മളതൊന്നും ഡിവൈഡ് ചെയ്തിട്ടില്ല. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഞാനാണിപ്പോൾ നിലവിലിപ്പോൾ കുടുംബനാഥൻ. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എനിക്ക് എൻ്റെതായ കടമകളുണ്ട്, മുബീന് മുബീൻ്റെതായ കടമകളുണ്ട്. ആ ആ കടമകളാണ് നമ്മൾ ഈ കാര്യത്തിൽ ചെയ്തത്. വാഹനങ്ങളൊക്കെ നമ്മൾ വാങ്ങൽ മുബീൻ്റെ പേരിലാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് എന്തെങ്കിലും ഏഹ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഓനക്കാണ് കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റുക. ഞാൻ അതിൽ കുറച്ച് പിന്നോട്ടാണ്. അപ്പം വാഹനങ്ങളൊക്കെ ഓൻ്റെ പേരിലാണുള്ളത്. ഇതൊക്കെ നമ്മളെ ഫാമിലി ബിസിനസ്സാണ്. അപ്പം ഈ ബിസിനസ്സിൽ വേറെ ഇതിനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തരത്തിലേക്ക് ആര് ഇതാക്കിയിട്ടും കാര്യമില്ല. നമ്മൾ കുടുംബം ഒറ്റക്കെട്ടാണ്.
അതായത് സ്വന്തം ചോരയാണ് മനാഫ്ഖന്റെ, സ്വന്തം ചോരയാണ് മുബീൻ. അനിയനാണ്, നേരെ താഴെ അനിയനാണ്. അപ്പം പിന്നെ എന്തായാലും വണ്ടിയുടെ ആർ സി മുബിന്റെ പേരിക്കാണെങ്കിലും ഓണർഷിപ്പ് കാര്യങ്ങളെല്ലാം ഒരു വാപ്പാടെ മക്കളാണ്. അപ്പോ ഒരിക്കലും വേർതിരിച്ച് അവർ കണ്ടിട്ടില്ല. നിങ്ങളിപ്പോ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് ഇങ്ങനെ വേർതിരിവ് കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും അവർക്കറിയില്ല. വേർതിരി വേർതിരിവ് കാണിക്കാനോ അല്ലെങ്കിൽ കുടുംബത്തിനെ തമ്മിൽ തല്ലിക്കാനോ അവർക്കറിയില്ല. ഒരൊറ്റ നിമിഷം മതി ഈ പൈസ എന്ന ഈ ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, അതെല്ലാവർക്കും ആവശ്യമുള്ളതാണ്. ആവശ്യം അമൃതം കൂടിയാലും വിഷമാണെന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ. കാരണം ഒരുപാട് കിട്ടുന്നുണ്ട്, പിന്നെ ഒരുപാട് ആദരവുകൾ കിട്ടുന്നുണ്ട്. അതായത് അർജുന്റെ ഫാമിലിക്ക് കിട്ടേണ്ടതൊന്നും കിട്ടിയിട്ടുമില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ ഫേമസ് ആയത് മനാഫ്ക്കയാണ്. ഇങ്ങനെ ഒരു ഈഗോ ക്ലാഷ് ആണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന് ഏതൊരു മനുഷ്യനും അത് മനസ്സിലാകാൻ സാധിക്കും. കാരണം എല്ലാത്തിനും ഇപ്പോ അർജുന്റെ കാര്യത്തിന് വേണ്ടി ഈ എഴുപത്തിരണ്ട് ദിവസം ഒരുപാട് സഹിച്ചു നിന്നൊരു വ്യക്തിയാണ് മനാഫ്ക. അപ്പൊ അദ്ദേഹത്തിന് ഒരുപാട് ആളുകൾ ആദരവിന് ആദരവ് ചെയ്യുന്നു. ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഉദ്ഘാടനത്തിന് വിളിക്കും, ചിലപ്പോൾ ഒരുപാട് ആളുകൾ എന്താ പറയാ ഒരുപാട് യൂട്യൂബ് ചാനലുകളിലും അതുപോലെ ന്യൂസ് ചാനലിലും ഒക്കെ വിളിച്ചു എന്ന് വരും. പക്ഷേ അർജുന്റെ വീട്ടിൽ ആരെയും വിളിക്കുന്നുമില്ല, സംസാരിക്കുന്നില്ല. ഈ ഈഗോ ക്ലാഷ് കാരണം കൊണ്ട് തന്നെയാണ് നമ്മുടെ മനസ്സിനുള്ളിലെ കറ നീക്കിയാലേ ദൈവം നമുക്കുള്ള വഴികൾ തുറന്നു തരുള്ളൂ. അദ്ദേഹത്തിന് മനാഫ്ക്കയ്ക്ക് അങ്ങനെ ഒരു എന്താ പറയാ ഈഗോ ക്ലാഷ് ഇല്ല. അതുകൊണ്ട് ദൈവം അദ്ദേഹത്തിന് അങ്ങനെ വാതിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. ഇനിയും ഇനിയും അദ്ദേഹം ഉയരങ്ങളിൽ എത്തും. ഒരു എന്തായാലും നല്ലൊരു മനുഷ്യൻ നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. പിന്നെ നല്ലൊരു മനസ്സിന്റെ ഉടമയുമാണ്. ഇത്രയൊക്കെ പോരെ, ഒരു lorry udama എന്ന് പറയുന്നതിനെക്കാട്ടിയും കൂടുതൽ ഒരു മനുഷ്യന്റെ നല്ലൊരു മനസ്സിന്റെ ഉടമ എന്ന് പറയണതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പം ഒരുപാട് ഈഗോ ക്ലാഷും കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ ഇന്നലത്തെ ഒരുപാട് പത്രസമ്മേളനം ഒരുപാട് നീണ്ടു നിന്നു. ഇത്രയും കാര്യങ്ങളല്ല, ഒരുപാട് ഒരുപാട് പറഞ്ഞു. എന്തിനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, പിന്നെ എൻ്റെ അനിയന്റെ പേരിലുള്ള ഇത് വെക്കണ്ട. ഒരു ഷിരൂൽ അല്ലെങ്കിൽ ആ ഒരു മണ്ണിടിച്ചല് ആ പുഴയുടെ ഉള്ളിൽ കിടന്ന ആ വ്യക്തിനെ തിരിച്ചറിയാതെ പോയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ അദ്ദേഹം എവിടെയാണെന്ന് പോലും അറിയാതെ നീറി നീറി കഴിയേണ്ട അവസ്ഥ നിങ്ങൾക്ക് വരുമ്പോ ആ അവസ്ഥ എന്താ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏഹ് ഒന്നുകിലും ഈ മനാഫ്ക്കല്ലേ രണ്ടാ തല്ല് കിട്ടിയാലും, അതായത് കർണാടകക്കാരനിൽ നിന്ന് രണ്ട് തല്ല് കിട്ടിയാലും അദ്ദേഹം നിങ്ങൾക്ക് ഇവിടം വരെ എത്തിച്ചത്, നിങ്ങളെ ഇവിടം വരെ എത്തിച്ചതും അദ്ദേഹം തന്നെയാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കാതിരിക്കുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ മനാഫ്ഖാന്റെ ചാനൽ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. lorry udama manaf manaf എന്നാണ് ചാനലിന്റെ പേര്. ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരിക്കലും വിദ്വേഷം വരുത്തിയും അല്ലെങ്കിൽ തമ്മി തല്ലിയും പ്രശ്നങ്ങൾ ഗുരുതരമാക്കാതിരിക്കുക. കയ്യിലൊരു ഒരു കുട്ടിയാണുള്ളത്. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് ആരെയും ഒരു നിരപരാധിയെ പോലും പഴിചാരരുത് എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.